മുപ്പത്തയ്യായിരം ആവൂല.
ഇവിടെ ഇവിടെ അത് ആയിരം രൂപ ചേർത്ത് തരും. ഇവിടെ ഇവിടെ പോട്ടെ.
ആ വിട്
ഇവിടെ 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 എന്താ ഒരു ആയിരം രൂപ മധ്യസ്ഥം പറയാൻ പറ്റില്ല.
ഞങ്ങളൊക്കെ ബലം പിടിക്കണം
അന്നെ ഡാൻസ് നടക്കൂല.
ഇവിടെ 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 ഞാൻ പറയുന്ന കേക്ക്. അത് ഇവിടെ
അന്നെ ഡാൻസ് ഒഴിവാക്കിയാ ഞാൻ വിഷയം കഴിഞ്ഞിട്ടോ. ഞാൻ എനിക്ക് എരുമില്ല കേട്ടോ.
നീ പോ.
അത് ഞാൻ വാങ്ങ്.
കഴിഞ്ഞ ആ കച്ചവടം കഴിഞ്ഞു.
ഇത് ഇത് എത്ര പറ
ഇനി കച്ചവടം ഇല്ല കേട്ടോ. ഇനി എരുമ ചോദിക്കരുത് കേട്ടോ.
വിട് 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 പോട്ടെ പോട്ടാ.
എത്ര പറഞ്ഞു എനിക്ക് വില അറിയില്ല.
ഇനി ചോദിക്കരുത്, ഇതിനി ചോദിക്കരുത്.
നീ അത്
പിന്നെ ചോദിച്ചാൽ ഇങ്ങനെ അത്രക്ക് തരാന്ന് പറഞ്ഞു പിന്നെ എനിക്ക് പറയരുത്.
അപ്പുറത്ത് നോണ്ടിക്കൊണ്ടിരിക്കുന്നു. നീ അത് വാങ്ങ. ആയിരം രൂപ ചേർത്തി കൊടുക്കുന്നു എത്ര പറഞ്ഞാലും എനിക്കറിയില്ല.
കൊടുത്ത് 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 ഇത് പറയും.
പോയി പോയി പോയി.
കാക്കായി ഒന്ന്
ഇതൊന്ന് പറഞ്ഞു കൊടുക്കി.
ഇതൊന്നും എത്ര തരാ?
എത്ര എന്തെങ്കിലും ഇങ്ങനെ വില പറയണ അതാക്കി
മുപ്പത്തൊന്ന് റുപ്യ.
ഒന്നായിക്കേ.
ആയിക്കാക്കി. അവിടെ കണ്ണൊക്കെ വാങ്ങിന കണ്ടിട്ടില്ല വില.
ആരാണെങ്കിലും കായില്ല കൊടുക്കണ്ട ഒരു വാർത്ത നീ കൊടുക്ക. അല്ലെ ആളാരാ?
തന്നെ
ഏ അന്വേഷിച്ച് പറയുകയാണെങ്കിൽ കൊടുക്കാം, അല്ലേ കൊടുക്കണ്ട.
ഇതൊന്ന് പറഞ്ഞു കൊടുക്കുന്നത്
കാക്കായി
നിനക്ക് അത് കഴിയട്ടെ, നമ്മുടെ ആചാര്യൻ മാൻ്റെ അത് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് അത് നോക്കാം. അത് മൂപ്പറാകുമ്പോ പിന്നെ അതിനെ ആചാര്യൻ മാൻ്റെ നോക്കും.
കുമാരനവിടെ കുമാരോ അവിടെ പൈസ ഉണ്ടോ ചോദിച്ചു.
എന്താ അതിന്റെ ഉള്ളിൽ?
ചോദിക്കണ.
തരി കാക്ക, എനിക്ക് തരി
ഒരു പേച്ചിന്റെ അടുത്ത് ഞാൻ വെള്ളിയാഴ്ച തന്നെ വിളിക്കണം എന്ന് വിചാരിച്ചാണ്. അങ്ങനെ നിക്കാ പൈസ
കൊണ്ടോട്ടെ ഞാനേ.
നിക്കാ പൈസ കിട്ടുകയാണെങ്കിൽ വലിയ ഉപകാരമായിരുന്നു.
കാക്കായി കൊണ്ട കാക്കായി
വളർത്താണെങ്കിൽ ഞാൻ കൊടുക്കണ്ടേ?
വളർത്താൻ ഇത് കൊണ്ട്
ആ എന്താ
വന്നില്ലേ?
അന്ന് കിടന്ന് ആശമായി അവിടെ എത്തി. എങ്ങനെയൊക്കെ അവിടെ കൂടെ എത്തിച്ചു പാവം. ആര് ചീരഴിഞ്ഞു കേട്ടോ പാവം. പണിയെടുത്തു രണ്ടാളും.
ആയിരത്തി അഞ്ഞൂറ് രൂപ തരാം.
ഏ രണ്ടാളും നല്ല പണിയെടുത്തില്ല.
ആയിരത്തി അഞ്ഞൂറ്
കേട് വരുത്താണ്ട് മുതലവിടെ എത്തില്ല.
കന്ന് നിക്കില്ല എന്ന് വിചാരിച്ച പിന്നെ നിക്കില്ല.
എല്ലാ കന്ന് ലൂസാണ്.
ഏത്
പക്ഷെ
നീ എന്ത് കഥ പറയാൻ വന്ന് നിൽക്കണ മയില്?
ഇവിടെ എത്ര സ്പീഡുണ്ട്.
നിന്റെ പഴയ കൊണ്ട് കെട്ടി ഓരോ പരിപാടി നോക്കേണ്ടത് വെറുതെ അതിന് പിന്നെ നോക്കി തന്നിട്ട് നീ ഇവിടെ കഥ പറഞ്ഞുകൊണ്ട് അവിടെ ന്യായം പറഞ്ഞുകൊണ്ട് മൊത്തം ന്യായം ന്യായം പറയട്ടെ, മധ്യച്ചും പറയട്ടെ, മറ്റത് പറയട്ടെ, മറിച്ചത് പറയട്ടെ പറഞ്ഞു.
കൊടുത്താ കാരണവരെ?
ഏയ് അത് കൊടുത്തില്ല, പിടുത്തം വിട്ടോടി.
നല്ല പോത്തട്ടാ
പോത്തല്ല എരുമ.
എരുമ. ആ സോറി,
എല്ലാം പോത്താ.
ഇത് പറഞ്ഞിട്ടാ വേറൊരു എരുമ അല്ലേ? നല്ല സൈസ് എരുമ കുട്ടിയാ. കാരണവരെ എന്താ വാങ്ങിയാ?
ആ എനിക്ക് ഞാൻ എനിക്ക് ഞാനിതൊക്കെ ഇല്ല നാക്കാലി കച്ചവടം.
നോക്കണ്ടല്ലോ ഉണ്ടല്ലോ.
ഇത് നാപ്പത്തഞ്ച് റുപ്യ കാളയ്ക്ക് മുപ്പത്തഞ്ച് റുപ്യ തരുന്ന ആളാ. അതുകൊണ്ട് കെട്ടിയ വേണ്ട വേണ്ട വേണ്ട.
കാക്കായി പറ,
പറഞ്ഞു കൊടുക്കി പറഞ്ഞു കൊടുക്കി പറഞ്ഞു കൊടുക്കി.
കാക്കായി പറ, കാക്കായി പറഞ്ഞോ?
നിങ്ങളത് പറഞ്ഞു കൊടുക്കി.
പറ കാക്കായി പറ, കാക്കായി പറ, കാക്കായി പറ. ഇല്ലല്ല കാക്കായി
ഇന്നെ ഇവിടെ എനിക്ക് വേറെ വിൽക്കണ്ട, ഇന്നെ പിടിച്ചത്
ഇത് കൊടുക്കാണ്ട് തരില്ല. ശരി ശരി.
ഇത് ശരി, ഇത് കഴിയട്ടെ. ഇത് ആ കൈ കിടുക.
പോയവിടുന്ന്.
ഇത് വാങ്ങുന്ന ആ.
ഏ എന്താ മേനി, എന്താ വില? മുതലാളി അവിടെ ഇതേതാ മോഡല്? ആന്ധ്ര അലിയേ, ആന്ധ്ര കുട്ടികളാട്ടാ. ആ
ഏയ്
ഇതെന്താ അലിയ ഇതോ?
ആന്ധ്ര കുട്ടികളാ, ആന്ധ്ര കുട്ടികളാ.
ആ
നല്ല വളർത്താൻ പറ്റിയ നല്ല വളർത്താൻ പറ്റിയ സൂപ്പർ ചാച്ചാ.
വള ആ ഇതേതാടാ മൊറ?
ഇത് മൊറന്നല്ല, പോത്തും കുട്ടികളാണ്.
ഏ
മൊറ എന്ത് മൊറ? മൊറന്നല്ല, വളർത്തു പോത്തും കുട്ടികള്. ഏയ്
എന്താ കൊടുത്താ?
എന്തോ ഒരു മറ്റേ മൂപ്പർക്ക് അതൊന്നും മാത്രമല്ല വില പറയുന്നത്.
എന്താ പാട് കൊടുത്താ? എത്ര ഉണ്ട്? ഏതാ നാട്? ഏ അതല്ല പോത്ത് ആന്ധ്ര. ആന്ധ്ര. എന്താ മേനി പറഞ്ഞേ?
നാലേകാലൊക്കെ പറയുന്നുണ്ട്, നാലേകാലൊക്കെ പറയുന്നുണ്ട്.
ഏ ആ കാരണവരെ രണ്ടെണ്ണം കൊടുത്താ?
ഇല്ല ഇല്ല.
കൊടുത്തല്ലേ? എന്താ മേനി പറഞ്ഞേ?
ആ മൂരിയാണ് അവിടെ ഇട്ട് മറ്റേ
ഏ
പോനെ
എന്താ പറഞ്ഞേ? നൂറ് ഏ
രണ്ടെണ്ണ രണ്ടെണ്ണം എത്ര?
ആവശ്യമാണ്.
ആ പറയും, വില നിലവാരമൊക്കെ പറയും.
അമ്പത്തഞ്ച് ഉറുപ്പ്യക്ക്.
രണ്ടെണ്ണ.
ആ,
അപ്പൊ ഒന്നോ?
ഒന്ന് ഇരുപത്തിയേഴ്.
ഇതേതാ നാട്?
ആന്ധ്ര, കർണാടക, കർണാടക.
കർണാടക അല്ലേ? രണ്ടെണ്ണം ഉള്ളൂ. ഒന്ന് കൊടുത്താ വേറെ?
ആ
രണ്ടെണ്ണം കൊടുത്താ?
ആ വേറെ കൊടുത്താണ്ട്.
ആ, എന്താ കൊമ്പ് കട്ടിയതല്ലോ അല്ലേ?
ആ കൊമ്പ്
അതെന്തേ?
വണ്ടിയിൽ നിൽക്കേണ്ട സൗകര്യത്തിന്, വണ്ടിയിൽ നിൽക്കേണ്ട സൗകര്യം.
ഏ ആ, അലി മുങ്ങിയാ. അപ്പൊ നമ്മളോട് ആക്കിയിട്ട് അലിനാണല്ലോ. പോത്ത് സൈസ് പോത്തലാട്ടോ. അത് B S six, B S four, B S five സെൻസറാണ്. ഒക്കെ സെൻസർ സാധനങ്ങളാണ്. പോത്തുണ്ടാ കാരണവരെ? ഹുയ് ഉണ്ടാ പോത്ത്? കന്നലുണ്ടാ?
എടുത്തല്ലേ?
വാങ്ങിയാ? എവിടെ?
ആ,
എത്ര വാങ്ങി?
ഞാൻ ഒരു നാല് ആറെണ്ണം മേടിച്ചു.
ആറെണ്ണം. നിങ്ങൾ എവിടുന്ന് വരണേ?
ഇടപ്പള്ളി, എറണാകുളം.
എറണാകുളം അല്ലേ? എന്താ മേനി ഇന്ന്? മേനി എങ്ങനെ?
ഇനി മുപ്പത്തിരണ്ട്.
നിങ്ങൾ അവിടെ എന്താ ഫാമിൽക്കാ വളർത്താൻ?
അല്ലല്ല, വിൽക്കാൻ.
കച്ചവടം അല്ലേ? എന്താ പറഞ്ഞ കൊടുത്താ? എന്താ മേനി പറഞ്ഞേ? ഏ മുതലാളി വേറെ പറ പറ, എങ്ങനെ നിലവാരം എങ്ങനെ? ആ നിങ്ങൾ പോവല്ലെന്നോ? പോത്തിനേറ്റ് പോവാ വരികന്നോ? എന്താണ്?